നമുക്ക് അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അമൽ അവസാനം വലിയ രഹസ്യമൊക്കെ അറിയാണ്. പിന്നീട് അബി അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാണ് അമലിനോട്, ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച് വെച്ചത് എന്തുകൊണ്ടാന്നുള്ള കാര്യം. കാരണം തമ്പി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധാമണി വാരിസരെ, അതായത് ജാനകിയുടെ അമ്മയെ ഇല്ലാതാക്കും. അതുകൊണ്ടാണ് ഈ രഹസ്യമൊക്കെ മറച്ചു വെച്ചത്. പക്ഷെ ഇനിയിപ്പം നിവൃത്തിയില്ല മറച്ചു വെക്കാനായിട്ട്. ജാനകിയുടെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷെ ജാനകി ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട് അമലെ. എന്താണെങ്കിലും ജാനകിയുടെ അമ്മയ്ക്ക് നീതി കിട്ടണം. അതിനു വേണ്ടിയിട്ട് തമ്പിയെ കോടതി കയറ്റാനും തയ്യാറായിട്ടാ ജാനകി നിൽക്കുന്നത്. അവൾക്ക് അച്ഛനെന്ന പദവിയൊന്നും വേണ്ട, അച്ഛന്റെ സ്ഥാനം അയാൾക്ക് കൊടുക്കാൻ അയാൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേങ്കിൽ അവളുടെ അമ്മയ്ക്ക് നീതി, അതാണ് ജാനകി ഉദ്ദേശിച്ചെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അമല് പറഞ്ഞു, ശരിക്കും ജാനിയടുത്തി നല്ലൊരു കാര്യം തന്നെ ചെയ്യുന്നേ. ശരിക്കും ജാനിയടുത്തെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അയാളെ വെട്ടിക്കൊല്ലത്തുള്ളൂ എന്ന് പറയാണ് തമ്പിയെ. ജാനിയടുത്തി ആയതുകൊണ്ട് ഇത്രയല്ലേ ചെയ്തോളൂ, ശരിക്കും നിയമപോരാട്ടം തന്നെ നടത്തണം. പിന്നെ നിനക്കറിയത്തില്ലാത്തൊരു കാര്യം കൂടെ ഉണ്ട്, നിരഞ്ജനയുടെ കയ്യിലാണ് ഈ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത് പറയണം. ആര്? നിരഞ്ജനയുടെ കയ്യിലോ? അതെ. അതെന്താ നിരഞ്ജനയെ കൊണ്ട്? അല്ല, ഈ കേസുമായിട്ട് മുന്നോട്ട് പോണ സമയത്ത് ഉണ്ണിത്താൻ വക്കീലായിരിക്കും തമ്പിയുടെ കേസ് ഏറ്റെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിരഞ്ജന എതിർഭാഗത്ത് വരുന്നതായിരിക്കും നല്ലത്. പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോകുന്ന നിരഞ്ജനയായിരിക്കും എന്ന് പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ അമല് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതൊരു പൊളി പൊളിക്കൂന്ന് പറയണം. ഒന്നുകൊണ്ടും വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. എന്തിനു വേദിനു ഈ അമല് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ജാനിയടുത്തേക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട്, ജാനിയടുത്തേക്ക് അമ്മയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് എന്താവശ്യത്തിന് ഞാൻ കൂടെ ഉണ്ടായിരിക്കും. അഭിയേട്ടൻ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയണേ. കാര്യം പറഞ്ഞാൽ അപർണ എൻ്റെ ഭാര്യയാണ്. പക്ഷെ ആ തമ്പി ചെയ്ത ക്രൂരത അവള് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ കരുതി ഒരു കള്ളക്കേസായിരിക്കും ഇതെന്ന്. പക്ഷെ ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നേ. ഒരിക്കലും വിട്ടുകൊടുക്കരുത് അഭിയേട്ട. അല്ലെങ്കിൽ എന്തിനാ വിട്ടുകൊടുക്കുന്നേ? അയാളെപ്പോലെ ദുഷ്ടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടിടാം. അയാൾ അകത്ത് തന്നെ പോയി കിടക്കണം. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ജാനിയടുത്തിന്റെ അമ്മ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും ഇത്ര കാലങ്ങളായിട്ട്. ഏഹ് മരണത്തോട് മല്ലടിച്ചെന്ന് പറഞ്ഞാലേ ശരിക്കും ജീവിക്കുന്നത്. ഓർത്തു നോക്കി, ഓർമ്മശക്തിയില്ല, എന്താ ചെയ്യുന്നേ ഒന്നുപോലും അറിയത്തില്ല. ആരോടും ഒരു വാക്ക് പോലും ഉരിയാടാതെ ഇത്രയും കാലം ജീവിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന് നല്ല ഭാഗം അവരുടെ അങ്ങനെ തീർന്നു പോയില്ലേ? ഒരു കുടുംബത്തെ തന്നെ നശിപ്പിച്ച് കളഞ്ഞില്ലേ? ജാനിയടുത്തിയുടെ മുത്തശ്ശനെ തന്നെ ഇല്ലാതാക്കിയില്ലേ? ഒരു പക്ഷേങ്കിൽ ജാനിയടുത്തി പറഞ്ഞ പോലെ അതൊരു കൊലപാതകമാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. അഭി പറഞ്ഞു, അതിനെക്കുറിച്ചെല്ലാം അന്വേഷണം വരും എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ച് പിരിയുവാണ്. ഈ സമയത്ത് തമ്പി അബീനെ വിളിക്കുന്നുണ്ട്. കാരണം തമ്പിക്ക് മനസ്സിലായത് അബിയുടെയും ജാനകിയുടെയും കളിയാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ ബാക്കിയുള്ള ഉദ്ദേശം എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് തമ്പി വിളിക്കണേ. തമ്പി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അബി കോളെടുത്തു. പിന്നീട് തമ്പി പറഞ്ഞു, ഹും നീയും നിന്റെ ഭാര്യയും കൂടെ ചേർന്നിട്ടുള്ള കളിയുണ്ടല്ലോ, ഏഹ് ഈ തേർഡ് റൈറ്റ് കളിയൊന്നും ഈ തമ്പിയുടെ അടുത്ത് വേണ്ടാന്ന് പറയണ. എനിക്കറിയാം നീ ആ സക്കീർ വക്കീലിനെ കണ്ടിട്ടായിരിക്കും കളിക്കുന്നല്ലേ. എടാ, ഈ സക്കീർ വക്കീലൊക്കെ എന്ത്, എന്നെ മുന്നിൽ അവനൊന്നും ഒന്നും അല്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അതേ ഒന്നുമല്ലെന്ന് മനസ്സിലായെന്ന് പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, തമ്പി എന്നാ വിചാരിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? എടാ, നീ ആ രാധാമണി വരിസരെ അവരുടെ മോൻ വിശ്വത്തെ ഇറക്കി ഓർത്തോണ്ട് ഞാൻ അങ്ങനെ പേടിച്ചു പോന്ന് വിചാരിച്ചു എന്ന് ചോദിക്കും.
അഭി പറഞ്ഞു, അതിന് രാധാമണി വയസ്സർക്ക് വിശ്വം എന്ന് പറഞ്ഞൊരു മോനുണ്ടെന്ന് തമ്പിയോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. ഏ ഇല്ലേന്ന് ചോദിക്കാണ്. അങ്ങനെ ഒരു മോനില്ല വിശ്വം, അതൊക്കെ ഞങ്ങൾ വെറുതെ പറഞ്ഞാന്ന് പറയാണ്. ഏ വെറുതെ പറഞ്ഞോ, അപ്പൊ മോനില്ലേന്ന് ചോദിക്കും. ഇല്ല, പക്ഷെ രാധാമണി വയസ്സർ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ സഹായം ചോദിച്ചു. കാരണം കുറെ കാലം അച്ഛന്റെ കമ്പനി ജോലി ചെയ്തോണ്ടിരുന്നല്ലേ, അവൻ എന്റെ സഹായം ചോദിക്കാനായിട്ട് വന്നു. ശരിക്കും അച്ഛനെ കാണാൻ വേണ്ടി വന്നതാണ്, പക്ഷെ അച്ഛൻ മരിച്ചു പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എന്റെ സഹായം തേടിയിരിക്കുന്നത്. അവർക്ക് തമ്പിക്കെതിരെ കേസ് കൊടുക്കണം പോലും. കാരണം അവർക്ക് ഇത്രയും കാലം കിട്ടാതിരുന്ന നീതി കിട്ടണം. അവരെ അങ്ങനെ റേപ്പ് ചെയ്ത നിങ്ങളാണെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, പോകാവുന്നിടത്തൊക്കെ പൊക്കോ, പിടിക്കാവുന്ന പിടിവള്ളിയിലെല്ലാം പിടിച്ചോ. പക്ഷെ ഒരു കാര്യമുണ്ട് തമ്പി, നിങ്ങൾക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടതും തമ്പി പറഞ്ഞു, കാണാടെ നമുക്ക്, നീ നിന്റെ ഭാര്യയും കൂടെ ഇറങ്ങ്, കാണാന്ന് പറയണം. ഉം രാധാമണി വരച്ചത് നേരിട്ട് ഇങ്ങോട്ടേക്ക് വരും, അറിയാലോ പിന്നെ കളി എന്താ കളി കളിക്കാൻ പോണേന്ന് എന്നൊക്കെ പറയണം. പിന്നീട് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്കാണ് സമനിലയേറ്റുന്ന പോലെ ഇത് എന്താ ചെയ്യണ്ടേ, ഇനിയിപ്പോ കേസ് ആരായിരിക്കും കൊടുക്കാൻ പോകുന്നത്, പെറ്റീഷൻ ആരായിരിക്കും ഫയൽ ചെയ്യുന്നത് എന്നൊരു ചിന്ത മനസ്സിലേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് തമ്പിക്കെതിരെ കേസ് കൊടുക്കുന്ന നിരഞ്ജനയാണ് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ കാര്യം തമ്പി അറിഞ്ഞു. തമ്പി അറിഞ്ഞപ്പോ തമ്പിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം നിരഞ്ജനാണ് കൊണ്ട് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളെ ഒന്ന് കാണണമല്ലോ. നേരെ ഉണ്ണിത്താൻ വക്കീലിനെ പോലും വിളിക്കാതെ നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം അപർണയാണ് അവിടെ ഉണ്ടായിരുന്നത്. നിരഞ്ജന കോർട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കണം. ഹും എല്ലാരും കൂടെ കൂടി എനിക്കിട്ടെതിരെ കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഇവിടെ ഒരുത്തിയുണ്ടല്ലോ ഒരു വക്കീല്, അവളാണ് എനിക്കെതിരെ നിൽക്കണേന്ന് പറയണ. ആര്, നിരഞ്ജനയോ? അതെ, എനിക്കെതിരെ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്ന നിരഞ്ജനയാന്ന് പറയണേ. ഏ അവളോ? അവൾ അങ്ങനെ ചെയ്യുവോന്ന് ചോദിക്കാം. ഹും ചെയ്യുവോ ഇല്ലയോ, അവൾ എന്തായാലും ചെയ്തിട്ടുണ്ടെന്ന് പറയണ. ആ അവൾ എന്തായാലും ഓലപ്പാമ്പിനെ കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ വന്നിരിക്കുക. ഈ തമ്പി അങ്ങനെയൊന്നും വീഴത്തില്ല, അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണ. അവള് കോർട്ടിൽ പോയിട്ട് ഇതിലായിട്ടും വന്നിട്ടില്ല അച്ഛാന്ന് പറയണ. പിന്നീട് തമ്പി കാത്തിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് നിരഞ്ജന വരുന്നത്. നിരഞ്ജന വന്നപ്പോ തമ്പിയും അപർണയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിരഞ്ജനയ്ക്ക് അപ്പോഴേ കാര്യം വ്യക്തമായി. പിന്നീട് വന്നിട്ട് നിരഞ്ജന ചോദിച്ചു, ആഹാ എന്താ അച്ഛനും മോനും മോളും കൂടെ ഭയങ്കര സംസാരമാണല്ലോ എന്ന് പറയും. ഇത് കേട്ടപ്പോ അപർണ ചോദിച്ചു, നീ എന്താ ആളെ കളിയാക്കുവാണെന്ന് ചോദിക്കുക. കളിയാക്കോ? അല്ല ഞാനെന്തിനാ അപർണയെ കളിയാക്കുന്നേ, അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. സത്യം പറ, നീ ഇന്ന് ഒരു കള്ളപ്പരാതി കൊടുത്തില്ലേന്ന് ചോദിക്കുകയാണ്. കള്ളപ്പരാതിയോ? ഞാൻ എന്തിനാ കള്ളപ്പരാതി കൊടുക്കണം? നീ പെറ്റീഷൻ ഫയൽ ചെയ്തില്ലേന്ന് ചോദിക്കും. ഞാനോ? ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ നിരഞ്ജന പറയണേ. അതെ, ഞാൻ കള്ളപ്പരാതി ഒന്നും ആരുടെയും വാങ്ങിയിട്ടില്ല, എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്, അത് ജെനുവിനാന്ന് തോന്നിയതുകൊണ്ട് ഞാനത് ഫയൽ സ്വീകരിച്ചെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നിരഞ്ജനെ, നീ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് പറയാണ്. അതെങ്ങനെ ശരിയാകും അപർണേ? ഏ എൻ്റെ അടുത്ത് കക്ഷികളെ വന്ന് കേസ് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വക്കീലല്ലേ, ഇപ്പൊ എനിക്ക് വാദിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, എൻ്റെ അച്ഛനെതിരെയാണ് പരാതി, അതെനിക്കറിയാലോ. അതിപ്പോ അച്ഛനെതിരെയാണെങ്കിലും ഭർത്താവിനെതിരെയാണല്ലോ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തെളിയിക്കണം, സത്യമാണോ അല്ലെന്ന് കോടതിയല്ലേ തീരുമാനിക്കുന്നേ. അങ്ങനെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടണം, അവർ ജയിലിൽ പോയി കിടക്കണം, അതിനകത്ത് ഇപ്പൊ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, ഓ ഉണ്ണിത്താന്റെ മകൾ ഇത്രയും വളർന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കോടതി വാദിക്കാൻ പോവാണെങ്കിൽ നിന്നെക്കാളും വലിയ ആളെ കൊണ്ട് ഞാൻ വാദിപ്പിക്കും. ആരാന്നറിയാവോ? നിന്റെ അച്ഛൻ ഉണ്ണിത്താനെ കൊണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പേടിച്ചു പോന്ന് കരുതിയ തമ്പി പറയണേ. നിരഞ്ജന പറഞ്ഞ ആയിക്കോ, എനിക്ക് കുഴപ്പമില്ല, അല്ലേലും അച്ഛനും മോളും തമ്മിൽ കോർട്ടിലൊരു വാദം, എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ തമ്പി ഓർത്ത് ഇവൾക്കൊരു ഭയവുമില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും ഇവള് പേടിച്ചു പോന്ന് ഓർത്തെ. നീ ഈ കേസ് ജയിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നിരഞ്ജനെ? ഒരിക്കലുമില്ല. കാരണം നിന്റെ അച്ഛനെന്ന് പറഞ്ഞാൽ എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാ. നിന്റെ അച്ഛനോട് മുട്ടാനായിട്ട് നീ വളർന്നോന്ന് ചോദിക്കണം. നിരഞ്ജന പറഞ്ഞു, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കുന്നേ. നമ്മളെക്കാളും താഴ്ന്ന ആൾക്കാരോട്, അതായത് ചെറുതായിട്ടുള്ള ആൾക്കാരുടെ ബലപരീക്ഷണം നടത്തിയിട്ട് കാര്യമില്ല. ഏഹ് നമ്മളെക്കാളും ഉയർന്ന ശക്തിയും ബുദ്ധിയും കൂടുതലുള്ള ആൾക്കാരോട് വേണം നമ്മൾ ബലപരീക്ഷണം നടത്താനായിട്ട്. അതാണ് ചെയ്യേണ്ടതെന്ന് പറയണ. എനിക്കിഷ്ടമുള്ള കാര്യമാണ് അച്ഛനുമായിട്ടൊന്ന് മുട്ടാനായിട്ട്, എനിക്കതിന് താല്പര്യക്കുറവൊന്നുമില്ല എന്ന് പറയണ. ഇതും പറഞ്ഞിട്ട് അകത്തേക്ക് നിരഞ്ജന കയറി പോയി കഴിയുമ്പത്തേനും അപർണ പറഞ്ഞ്, കണ്ടില്ല അവളുടെ അഹങ്കാരം, ആ അഭിയേയും ജാനയും കണ്ടിട്ടാണ് അവൾ ഈ കിടന്ന് കളിക്കുന്നത്. അല്ലേലും അജയുടെയും നിരഞ്ജനയുടെയും കല്യാണം നടത്തി കൊടുത്ത അവളല്ലേ, അപ്പൊ അതുകൊണ്ട് ആ നന്ദിയും കടപ്പാടും കാണിക്കുവാന്ന് പറയണം. ഇവളെ ഞാൻ പണി വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തമ്പി ചോദിച്ചു, എന്ത് ചെയ്യാനാ? അല്ല, ആ അജയുടെ സ്വഭാവം എനിക്ക് ശരിക്കും അറിയാം, പക്ഷെ അതൊന്നും കേട്ട് ഇവൾക്കൊരു ഇതില്ല. ഇവളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള മാർഗം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അജയെക്കുറിച്ച് പറഞ്ഞാലൊന്നും ഇവൾക്കൊരു കുലുക്കമില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. സാരമില്ല, ഇവളെ എന്തും മെരുക്കണമെന്ന കാര്യം എനിക്കറിയാന്ന് പറയണം. പിന്നീട് തമ്പി പറഞ്ഞു, മോളെന്ന് ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ ഉണ്ണിത്താനെ ഒന്ന് കാണട്ടെ എന്ന് പറയണം. പിന്നീട് തമ്പി ഉണ്ണിത്താനെ കാണാൻ ചെല്ലുവാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താൻ പറഞ്ഞു, തമ്പി ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട, എൻ്റെ മോളല്ലേ അവള്, ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കൂന്ന് പറയാണ്. തമ്പി നോക്കിക്കോ, ഈ കേസ് നമ്മൾ ജയിക്കൂന്ന് പറയാ. അവളെ കേസ് വിട്ടിട്ട് അവള് പോയിക്കോളും, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അബിയും ജാനകിയും അറിയാലോ അവരുടെ സ്വഭാവം, അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ഉണ്ണിത്താൻ നിരഞ്ജനെ വിളിക്കുകയാണ്. നിരഞ്ജനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. നിരഞ്ജനയ്ക്ക് കാര്യം അപ്പോഴേ മനസ്സിലായി. കാരണം പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കും താനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് അതുകൊണ്ടാണ് വിളിക്കുന്നത്. പോരാത്തതിന് തമ്പി കണ്ടും കാണും. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ഉണ്ണിത്താൻ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തേ ഈ കേസ് ഇപ്പോഴേ നീ വിട്ടേരെ, ഈ കേസിന്റെ പിന്നാലെ നീ പോണ്ട കാര്യമില്ല, അവരാരെയെങ്കിലും ഏൽപ്പിക്കുകയോ ഏൽപ്പിക്കാതിരിക്കട്ടോ ചെയ്യട്ടെ, ഇതൊരു കള്ളക്കേസാന്ന് പറയണം. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അതേ അച്ഛാ അറിയാലോ ഇപ്പൊ കള്ളക്കേസാണെങ്കിലും ശരി അല്ലെങ്കിൽ ശരി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്നാലും ഞാൻ ഈ കേസ് ഏറ്റെടുത്തു കഴിഞ്ഞു, ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം, ഇനി ഇതിനൊരു മാറ്റമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താൻ ഇങ്ങനെ ആകപ്പാടെ പകച്ചു നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ അച്ഛനും മോളും തമ്മിലുള്ള ഒന്നാം തരം ഫൈറ്റ് ആയിരിക്കും നടക്കാൻ പോകുന്നത്.
കാരണം നിരഞ്ജനയ്ക്കെതിരെ നീങ്ങാനായിട്ട് ഉണ്ണിത്താൻ തീരുമാനിക്കും. കാരണം കേസ് ഏറ്റെടുക്കാൻ തമ്പിയോട് വാക്ക് പറഞ്ഞിരിക്കുന്നല്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.